ഷാഹിദ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ Chambakka Achar ഇടുന്ന റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കുറച്ച് ചാമ്പക്ക എടുത്ത് നല്ലവണ്ണം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി, ഒരു ചാമ്പക്ക ചെറുതാണെങ്കിൽ 2 പീസ്, വലുതാണെങ്കിൽ 4 പീസ് എന്ന അളവിൽ ആക്കി വച്ചിരിക്കുന്നു. അതിന് വേണ്ട സാധനങ്ങൾ: 2 കുടം വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഇത് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെക്കണം. കറിവേപ്പില, ഉണക്കമുളക്, നല്ലെണ്ണ, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ഇത്രയുമാണ് ആവശ്യം. അച്ചാറുണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ചാമ്പക്ക ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കണം. അതിന് വേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ചാമ്പക്ക ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കണം. അച്ചാറിടുന്നതിന് വേണ്ടി ആദ്യം തന്നെ ഒന്ന് ഒരു ചീനച്ചട്ടിയിൽ ഒരു 2-3 സ്പൂൺ എണ്ണ, നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കണം. ചാമ്പക്ക ഇട്ട് ചാമ്പക്കയുടെ ജലാംശം മൊത്തം മാറിക്കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു 4 മിനിറ്റ് ഇങ്ങനെ നല്ലപോലെ വഴറ്റിയെടുക്കണം. അതിന് ശേഷം കുറച്ചുകൂടെ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചൂടാകുമ്പോൾ 2 വറ്റൻ മുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ 2 വറ്റൻ മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ല രുചിയുള്ള അച്ചാറാണ്. ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയതാണ്. നമ്മൾ മാങ്ങ അച്ചാർ ഇടുന്ന പോലെ തന്നെയാണ് ഇത് ഇടുന്നത്. കടുക് പൊട്ടി വരുന്നുണ്ട്. കടുകെല്ലാം പൊട്ടി തീർന്ന ശേഷം ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില പൊട്ടി വരുന്ന നല്ല സൗണ്ട് കേട്ടതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും പൊടിപ്പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് കുറച്ച് നേരം ഒരു 2 മിനിറ്റ് മൂപ്പിച്ചെടുക്കാം. അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം വഴറ്റിയെടുക്കാം. പച്ചമുളകിൻ്റെ എല്ലാം നല്ല പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും വെളുത്തുള്ളിയുടെയും നല്ല മണം വരുന്നുണ്ട്. ഇത് നല്ല മൂത്ത് വന്നതിന് ശേഷം ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം പിരിയൻ മുളക് പൊടിയാണിത് എൻ്റെ കയ്യിലുള്ളത്. കാശ്മീരി മുളക് പൊടിയോ പിരിയൻ മുളക് പൊടിയോ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ പച്ചമണം മുളക് പൊടിയുടെ മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. തീ കുറച്ച് വെച്ച് വേണം വഴറ്റാൻ. ഒരു നുള്ളു ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നിങ്ങൾക്ക് എത്രയാണ് കായത്തിൻ്റെ മണം ആവശ്യമുള്ള അത്രയും കായം ഇട്ട് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം കുറച്ച് വിനാഗിരി ഇട്ട് കൊടുക്കുക. വിനാഗിരി ഇട്ടതിന് ശേഷം നല്ലവണ്ണം തിളപ്പിക്കാം. ഇതെല്ലാം ചെയ്യേണ്ടത് തീ കുറച്ച് വെച്ചാണ്. ഇതുവരെ ഞാൻ ഉപ്പിട്ടില്ല, ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഇത് വഴറ്റി വച്ചിരിക്കുന്ന ചാമ്പക്ക ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എത്രയൊക്കെ തന്നെ എണ്ണയിൽ വഴറ്റിയാലും അതിനുള്ളിൽ നിന്ന് കുറച്ച് വെള്ളം എന്തായാലും പുറത്തോട്ട് വരും. നമ്മൾ വിനാഗിരിയും ചേർത്തിട്ടുണ്ട്. ഇനി അധികം നേരം വേവിക്കേണ്ട ആവശ്യമില്ല, വഴറ്റിയത് കൊണ്ട്. ഇനി അടുപ്പ് ഓഫ് ചെയ്യാം. ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇച്ചിരിച്ചേ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് ചാമ്പക്ക വഴറ്റിയെടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. വളരെ ഈസിയുള്ള ഒരു അച്ചാറാണിത്. ഇതെല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഒരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ. ഇതെല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ എന്നെ കമൻറ്റ് അറിയിക്കണം.